Hello guys, welcome to our YouTube channel. അപ്പം ഞാൻ ഇന്നൊരു കുഞ്ഞി പടമായിട്ടാണ് വന്നേക്കുന്നത്. കുഞ്ഞി കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ വരയ്ക്കുന്ന ഒരു പടമാണ്. വേറൊന്നുമല്ല, റാബിറ്റാണ്. അപ്പം നമുക്ക് വരയ്ക്കാൻ തുടങ്ങാം. ആദ്യം അതിന്റെ തല വരയ്ക്കാം. ചെവി വരയ്ക്കാം. ചെവിന്റെ അകത്തൊരു ചെവി ഇങ്ങനെ വരച്ചിട്ട് ഇത് ഇങ്ങനെ വരയ്ക്കണം. എന്നിട്ട് അതിന്റെ വാല് വരയ്ക്കണം. വാല് വരച്ച് കഴിഞ്ഞിട്ട് അതിന്റെ കാലിന് നൈസായിട്ടൊരു ഇങ്ങനെ വരച്ചു കൊടുക്കണം. എന്നിട്ട് കാല്, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അതിന് അപ്പുറത്തെ സൈഡിൽ കാല് ഇതുപോലെ വരച്ചിട്ട് അപ്പുറത്തെ സൈഡിലെ കൈ അത് ഇത് ഇനി നമുക്ക് കണ്ണ് വരയ്ക്കണം. കണ്ണ് കാർട്ടൂൺ ക്യാറ്റിന്റെ കണ്ണാണ്. കാർട്ടൂൺ മൂക്ക് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ആയിട്ടൊരു ഗ്രാസ് വരയ്ക്കുന്നു. എന്നിട്ട് റാബിറ്റിനെ വരച്ച് കഴിഞ്ഞു. ഇനി ഒരു പ്രത്യേകതയായിട്ട് ഞാൻ ഒരു ഗ്രാസ് വരയ്ക്കുന്നു. കുഞ്ഞു ഗ്രാസാണ് വരയ്ക്കുന്നത്. ഒരു ഗ്രാസ് വരച്ചു കൊടുക്കുന്നു. ഇതിൽ ഇങ്ങനൊരു പൂ ഉയർന്നിരിക്കുന്നു ആണ് ഞാൻ വരയ്ക്കുന്നത്.
ഇതാണ് നമുക്ക് ഹെഡിങ് കൊടുക്കാം. റാബിറ്റ്. ഇനി നമുക്ക് കളർ അടിക്കാം. അപ്പം ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, എല്ലാം. ശിവ ശിവ.